കണ്ടോ, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നേ, വീട്ടിൽ കൊണ്ടുവരും മുറത്തിൽ കുടഞ്ഞിട്ട പാകം ഇത്രയേ ഉള്ളൂ. കണ്ടോ, എന്തോരം കുഞ്ഞാന്ന് നോക്കിയേ, തീരെ കുഞ്ഞു കൂണ. നമ്മൾ ഒന്നൊന്നര 2 മണിക്കൂറോളം കുത്തിയിരുന്ന് പറിച്ച മണ്ണില്ലാതെ നമ്മൾ ഞെടുപ്പ് എടുത്തതാണ്. എല്ലാ പ്രാവശ്യവും എന്റെ എല്ലാ വീഡിയോയിലും എന്റെ ചേച്ചിയുണ്ട്. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടും ഒന്നിച്ച്. ഈ പ്രാവശ്യം അമ്മയുടെ ഉണ്ടായിരുന്നേ, അമ്മയ്ക്ക് പനിയായതുകൊണ്ട് അമ്മയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇത്രയും കൂണ് എല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എങ്ങനെ പോലെ 2 മണിക്കൂർ എടുക്കും, 2-2.5 മണിക്കൂർ എടുക്കും. അങ്ങനെ നമ്മൾ കുത്തിയിരുന്ന് കൂണെല്ലാം റെഡിയാക്കി 2 മണിക്കൂർ കൂടുതലെടുത്ത് ആദ്യം 2-3 കഴുക് കഴുകി കഴിഞ്ഞ് ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചേക്കുക. മഞ്ഞപ്പൊടി ഇട്ട് ഇനി ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഞെക്കി പിഴിഞ്ഞ് നമ്മൾ ഒരു ശകലം പോലും വെള്ളമില്ലാതെ ഞെക്കി പിഴിയും. ഇത് വെള്ളം ഒട്ടും ഒക്കത്തില്ല, കാര്യം തീരെ പൊടിയായതുകൊണ്ട്. അങ്ങനെ നമ്മളിത് ഇച്ചിരി നേരം മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് നമ്മളിത് പിഴിഞ്ഞെടുത്തതാണ്. കണ്ടോ, മാക്സിമം എന്നെക്കൊണ്ടാവുന്ന ബലത്തിൽ ഞാൻ പിഴിഞ്ഞൊരു ശകലം പോലും വെള്ളമില്ലാതെ എടുത്ത് അത് നാര് മാത്രമേ ഉള്ളൂ. കണ്ടോ, പിഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന്റെ മണ്ടയിലെ കുടയൊന്നും കാണാനില്ല. ഈ നാര് വേണം നമ്മളിനി തോരൻ വെക്കാൻ. തോരൻ വെക്കാൻ ഞാൻ നേരത്തെ കൂണ് തോരൻ വെക്കുന്ന കാര്യം പറഞ്ഞില്ല. അങ്ങനെ പിന്നെ നമ്മൾ അധികം തേങ്ങ ഇടുന്നില്ല, ഇതിനെ തേങ്ങ ഇടുന്നില്ല. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, സവാള, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ കരിയാപ്പില ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഇത് ഞെരടി എടുത്ത് വെക്കും. ഉപ്പ് ഇട്ട് ഞെരടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി എല്ലാം ഇട്ട് ഞെരടി നമ്മൾ ഞെരടുമ്പോൾ തന്നെ അതിലുള്ള വെള്ളം കൂടെ ഇറങ്ങുന്നുണ്ട്, ഓൾറെഡി ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇത് ഇച്ചിരി മസാലയൊക്കെ ചേർത്തിട്ട് നമ്മളിത് കടുക് പൊട്ടിച്ച് അടച്ച് വെക്കത്തുള്ളൂ. ഒരു ശകലം പോലും വെള്ളം ചേർക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ അങ്ങ് കൂണ് കാണാനൊന്നും കിട്ടത്തില്ല കേട്ടോ, വേര് പോലെ ഇരിക്കുന്നുണ്ടങ്ങ് ഒന്നാകും. പിന്നെ നമ്മൾ പീരയിട്ടില്ല, നമ്മൾ കൂണ് തോരനായിട്ടുണ്ട്. കണ്ടപ്പോൾ എന്തോരം ഉണ്ടായിരുന്നു. നമ്മൾ തേങ്ങ ഇടണ്ടെന്ന് ഓർത്ത, കൂണ് തന്നെ കഴിക്കട്ടെന്ന് ഓർത്ത. കണ്ടോ, അത്രയും കൂണെടുത്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ.